Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും എന്നത്തെയും പോലെ തന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആ ഒരു ദിവസം ഞാൻ പിസക്ക് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മീഡിയം പിസയും കുനാഫിയും അതേപോലെ തന്നെ ഒരു മിനി ഡ്രീം കേക്കും കൂടി കൂടിയിട്ടുള്ള സെറ്റിന് അഞ്ഞൂറ് രൂപക്കാണ് കേട്ടോ ഓഫർ ഇട്ടിട്ടുണ്ടായിനെ. അപ്പോൾ ഒരു പത്ത് ദിവസത്തിനാണ് കേട്ടോ ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ഒരു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. കാരണം എല്ലാ ദിവസവും ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതേപോലെ തന്നെ കൂടുതൽ തിരക്കില്ല ദിവസം എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. കാരണം ഒരു ദിവസമൊക്കെ പത്ത് സെറ്റ് വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ആകപ്പാടെ തിരക്കായിരിക്കും. കാരണം നമുക്കിവിടെ ട്രൈപ്പോഡ് വെച്ചിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനും ഒന്നിനും കഴിയൂല കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിലില്ലേ കുറച്ച് പിന്നെ ഓർഡർ ഉണ്ടായിരുന്ന ഒരു ദിവസം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ആ ഒരു ദിവസം ഞാൻ രാവിലെ ചായക്ക് കടിക്കായിട്ട് മക്രോണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മക്രോണി ആണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്, അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഞാൻ കൂടുതലും മക്രോണി ഇതേപോലെ സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മക്രോണിയൊക്കെ ഇതേപോലെ വേവിച്ചെടുത്തേക്കണ്. പിന്നെ എന്താ ഞാൻ മക്രോണി ഉണ്ടാക്കൽ മുട്ട ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കൽ. ആദ്യമൊക്കെ ഫസ്റ്റിലൊക്കെ ഉണ്ടാക്കിന് ചിക്കനൊക്കെ ഇട്ട് ഉണ്ടാക്കിന്. പക്ഷേ അതിലേറെ ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടം ഇങ്ങനെ മുട്ട ഇട്ട് കാണ്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കൽ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് സവോളയും അതേപോലെ തന്നെ തക്കാളിയൊക്കെ അതേപോലെ നല്ലോണം വാട്ടിയെടുക്കട്ടോ. ഒരു സവോള ഒന്ന് മതി, ഒരു രണ്ട് തക്കാളി നല്ലോണം വാട്ടിയെടുത്തിട്ട് അതിലേക്ക് ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ വേറെ ഉപ്പിട്ട് കൊടുക്കരുത്. എന്നിട്ട് നല്ലോണം മാഗി കട്ട അലിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ചിക്കൻ മസാലയും ഇട്ടുകാണ്ട് നല്ലോണം ഇളക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ നല്ലോണം മാറി വരുമ്പോൾ നമ്മൾ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടിത് ഇതൊരു ഭാഗത്തേക്ക് ഇങ്ങനെ നീക്കി വെച്ചിട്ട് നമ്മളൊരു മൂന്ന് മുട്ട ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ചിക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. അപ്പോൾ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ചിക്കി എടുത്തിട്ട് എടുക്കുക. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് വേറെ കടിയും കറിയൊന്നും ഉണ്ടാക്കാനില്ല, ടൈമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കണത്. നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കണുണ്ട്. കാരണം പിന്നെ ഓരോ തിരക്കാകുമ്പോൾ നമുക്ക് വേറെ ഇതിനായിട്ട് നിൽക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആദ്യം വേവിച്ച് വെച്ച മക്രോണി ഉണ്ടല്ലോ, അത് ഇട്ടിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അധികം മസാല ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, കാരണം എരിവ് ഒന്ന് ഏറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിന്നാൻ കഴിയില്ല, ആകെപ്പാടൊരു മസാല കുത്തേക്കും. അപ്പോൾ കുറച്ച് മസാല ഇട്ടിട്ട് ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ തിന്നുമ്പോൾ. നമ്മൾ മാഗി കട്ടൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ നല്ലൊരു നമ്മളെ മാഗിൻ്റെയും അങ്ങനെയൊക്കെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ ഉണ്ടാക്കാത്തവർ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ ഉച്ചക്കിനുള്ള പരിപാടി നോക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഓരോന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ചെമ്മീൻ മസാല ഒക്കെ ആക്കി വെച്ചേക്കണ്. അന്ന് കുറച്ച് ചെമ്മീനാണ് കേട്ടോ വാങ്ങിക്കണേ, ഉച്ചക്കൊക്കെ മാത്രമേ ഉള്ളൂ വേണ്ടത്. അപ്പോൾ അതാ ഞാൻ വേപ്പിനയിലേക്ക് ഇട്ടുങ്ങാണ്ട് ചെമ്മീനൊക്കെ പൊരിച്ചാൻ വേണ്ടി വെച്ചേക്കണ്. അപ്പോൾ ആ ഒരു സമയത്ത് അത് പൊരിഞ്ഞ് വരുന്ന ടൈമിൽ തന്നെ ഞാനിവിടെ ക്യാബേജ് ഉപ്പേരിക്ക് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തിരക്കുള്ള സമയത്തൊക്കെ നമുക്ക് ഇങ്ങനത്തെ വെജിറ്റബിൾ ചോപ്പർ ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല എളുപ്പമാണല്ലേ. നമ്മളിത് കൈ കൊണ്ട് ഓരോന്ന് അരിഞ്ഞെടുക്കുമ്പോഴത്തേന് ഒരുപാട് നേരം പോകുമല്ലോ. അപ്പോൾ ഞാനിത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ അതൊക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്തേക്കണ്. പിന്നെ ഞാൻ കറിക്കായിട്ട് മത്തനാണ് കേട്ടോ, മത്തൻ വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. തേങ്ങ അരച്ചിട്ടൊന്നുമല്ല, തേങ്ങ അരക്കാതെ നമ്മൾ കഞ്ഞിവെള്ളം പിന്നെ ഒഴിച്ചു കൊടുത്ത് കണ്ട് കടുക് വറുത്ത് കണ്ട് എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാൻ മത്തനൊക്കെ ഇവിടെ വേവിച്ചാൻ വെച്ചേക്കണ്. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ ചെമ്മീനൊക്കെ ഇവിടെ നല്ലോണം പൊരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മൾ ഓവറായിട്ട് പൊരിയൊന്നും വേണ്ട, കാരണം നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാനാണല്ലോ. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് കോരിയെടുത്തിട്ട് പിന്നെ അതാ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സവാള ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് സവാള ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ട് അതിക്ക് തക്കാളി ഇട്ട് കൊടുത്താണ്. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അതിൻ്റെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ വെന്തിരുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ ചോറൊക്കെ ഇവിടെ തീമിട്ടിട്ടുണ്ടായിരുന്നു. റൈസ് കുക്കറിലാണ് കേട്ടോ ഞാൻ ചോറൊക്കൽ. അപ്പോൾ അത് ചോറൊക്കെ വെന്തപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചെമ്മീനിക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്താണ്ട് ചെമ്മീനിട്ടുകാണ്ട് ഇളക്കിയിട്ട് കുറച്ച് നേരം കൊണ്ട് അങ്ങനെ അടച്ച് വെച്ച് കൊടുക്കാൻ കേട്ടോ. ഉച്ചക്കത്തെ ഒരുവിധം പണികളൊക്കെ ഒരുങ്ങി കിട്ടിയിട്ട് വേണം നമുക്ക് പിസൻ്റെ പണി നമുക്ക് നിൽക്കാൻ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് സെറ്റ് പിസൻ്റെ കൂടെ രാത്രിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആക്കം പോലെ നോക്കിയാൽ മതി. പക്ഷേ ഒരു സെറ്റ് ഉച്ചക്കേനു. പൊതുവേ ഞാൻ എവിടേക്കും ഡെലിവറി ചെയ്യലില്ല. ഒന്നുകിൽ നമുക്ക് വണ്ടി ഓട്ടാൻ അറിയണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാൻ ആൾ വേണം. അപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എവിടേക്കും പിന്നെ ഡെലിവറി ചെയ്യലില്ല. എല്ലാവരും ഇവിടെ വന്ന് കൊണ്ടുപോകലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കൂട്ടുകാരത്തിയാണ്. അപ്പോൾ അങ്ങോട്ട് എത്തിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ്, ഞങ്ങളുടെ അടുത്തുള്ള സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി കൊടുക്കും വേണം. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് ഇത് കൊണ്ടുപോയി കൊടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതാണ് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറിയൊക്കെ റെഡിയായിട്ട് ഞാനത് കടുകറുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ക്യാബേജ് ഉപ്പേരിയും ഉണ്ടാക്കിക്കണ്. പിന്നെ അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് ഞാൻ പിസ്സ സോസ് ഉണ്ടാക്കാൻ വേണ്ടി തക്കാളി വേവിച്ചാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് അധികം പിന്നെ പിസ്സ സോസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ട് പിന്നെ ചൂടാറണം കേട്ടോ. പിന്നെ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കണം. പിന്നെ പിസീക്കില്ല ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരു പിസീക്കൊന്നും അല്ല, ഒരു മൂന്നാല് പിസീക്കില്ല ചിക്കനാണ് കേട്ടോ. അങ്ങനെ രണ്ട് വട്ടമായിട്ട് പൊരിച്ചെടുക്കുകയാണ്. ഇത് സെയിൽ ചെയ്യാനായതുകൊണ്ടാണ് കേട്ടോ കുറച്ച് കളറ് ആഡ് ചെയ്തത്. നമ്മൾ വീട്ടിലേക്കൊന്നാണെങ്കിൽ ഇങ്ങനെ കളറൊന്നും ചേർക്കലില്ല. പിന്നെ അതാ സവാള അതേപോലെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞെടുത്തിട്ട് നല്ലോണം മൂപ്പിച്ചെടുത്തേക്കണ്. പിന്നെ അതിലേക്ക് നമ്മൾ തക്കാളി വേവിച്ചല്ലോ, അത് നല്ലോണം മിക്സിയിൽ അരച്ചെടുത്തിട്ട് അത് ഒഴിച്ച് കൊടുത്തേക്കണ്. പിന്നെ ഈ ഒറിഗാനോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വറ്റിച്ച് സോസാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓഫറൊക്കെ ഇടുമ്പോൾ സോസ് ഉണ്ടാക്കുമ്പോൾ കറക്റ്റായിട്ട് ഉണ്ടാക്കൂല കേട്ടോ. അധികം ഒരു രണ്ടോ മൂന്നോ പീസൊക്കെ കൂടി ഏറിയിട്ട് ഉണ്ടാക്കും. കാരണം പെട്ടെന്ന് ഓർഡർ വരികയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സോസ് ഉണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. പിന്നെ അതൊക്കെ ഞാൻ ഒഴിച്ച് വെച്ചിട്ട് പിന്നെ ക്യാപ്സിക്കം സവോളയും ഒക്കെ ഞാനൊന്നും വാട്ടിയെടുക്കാം കേട്ടോ. സാധാരണ അധികം ആൾക്കാരും ക്യാപ്സിക്കം സവോളയൊക്കെ അങ്ങനെ പച്ചക്കന്നെ ഇടലാണ് കേട്ടോ പിസയിൽ. പക്ഷേ അധികം ആൾക്കാർക്കും പിസ്സ അതിങ്ങനെ പച്ചക്ക് അടിച്ചണ ഒരു ഇഷ്ടം ഉണ്ടാവില്ല പിസ്സ തിന്നുമ്പോൾ. അപ്പോൾ ഞാനെന്താ ചെയ്യലെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പിട്ടുങ്ങാണ്ട് ഇതൊന്ന് വാട്ടിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ വാട്ടിയെടുത്തിട്ട് ചൂടാറിയിട്ടാണ് റെഡിയാക്കൽ.
അങ്ങനെ ഇതാ പിസ്സൻ്റെ മാവൊക്കെ ഞാൻ നേരത്തെ തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീഡിയം പിസ്സയാണ്. അപ്പോൾ ആ ഒരു വലിപ്പത്തിൽ ഇത് മാവ് പരത്തി വെച്ചിട്ട് ഞാനിതാ സോസ് എല്ലാ ഭാഗത്തും നല്ലോണം ആക്കി കൊടുക്കാം കേട്ടോ. സോസൊക്കെ നമ്മൾ നല്ലോണം ഇട്ട് കൊടുക്കണം, എന്നാലുള്ള പിസ്സക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഏത് ഓഫറാണെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ നമ്മളൊരു പിശുക്കത്തരം കാണിച്ചരുത് കേട്ടോ. നല്ലോണം അത്യാവശ്യം തന്നെ ചീസാണെങ്കിലും പിന്നെ പിസ്സ സോസും ചിക്കനൊക്കെ അത്യാവശ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ അങ്ങനെയാണ്, ഞാൻ എന്ത് ആൾക്ക് കൊടുക്കുകയാണെങ്കിലും എല്ലാ സാധനങ്ങളും അത്യാവശ്യം ഇട്ടിട്ട് തന്നെയാണ് കൊടുക്കൽ. അപ്പോൾ ഇതാ പിസ്സ സോസൊക്കെ നല്ലോണം ആക്കി കൊടുക്കുകയാണ്. പിന്നെ ഞാൻ നമ്മൾ കുപ്പിയിൽ പിസ്സ സോസ് കിട്ടുമല്ലോ റെഡിമെയ്ഡായിട്ട്, അത് ഞാൻ ഒരിക്കലും യൂസ് ചെയ്യലില്ല. കാരണം അത് നമ്മൾ ഉണ്ടാക്കണ അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതങ്ങനെ ചീസൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചീസൊക്കെ നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്നൊക്കെ ഒരു പിസ്സ വാങ്ങി തിന്നുമ്പോൾ ചീസ് അതിൽ പേരിനെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഞാൻ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ചീസാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ അത്യാവശ്യം നല്ലോണം ഉണ്ടാവും കേട്ടോ. തിന്ന ആൾക്കാർക്ക് അറിയാം. അപ്പോൾ നല്ലോണം ചീസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ക്യാപ്സിക്കവും സവാളയും തക്കാളിയൊക്കെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ചിക്കന് നമ്മളാദ്യം പൊരിച്ചെടുത്തല്ലോ, അത് ഇതേപോലെ നല്ലോണം ഇട്ട് കൊടുക്കണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ മുകളിൽ വീണ്ടും കുറച്ച് ചീസ് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ചില ആളുകളൊക്കെ എന്നോട് ചോദിച്ചാലുണ്ട് കേട്ടോ, എന്താ വീഡിയോ എല്ലാം ഇങ്ങനെ സ്പീഡാക്കിയിട്ട് ഇങ്ങനെ പോണത്, സാധാരണ നോർമൽ ഇതിൽ ഇട്ടാൽ പോരെയെന്ന് ചോദിക്കട്ടെ. പക്ഷേ ഈ വീഡിയോ ഒക്കെ നമ്മൾ സാധാരണ സ്പീഡിലിട്ടാൽ ഭയങ്കര ലെങ്ത്തായിട്ട് പോകും. അപ്പോൾ ആർക്കും കാണാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ സംഭവങ്ങളൊക്കെ ഞാൻ സ്പീഡാക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ ഇടൽ. അല്ലാതെ ഇട്ടാൽ വീഡിയോ ഒരുപാട് പിന്നെ ലെങ്ത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ അത് ആ ചീസൊക്കെ നല്ലോണം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഒറിഗാനോ കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിത് പിന്നെ ഓവനിൽ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ പിസ്സൻ്റെ ടൈം. പിന്നെ കേക്കിൻ്റെ പോലെയല്ലല്ലോ, നമ്മൾ കേക്കാവുമ്പോൾ നമുക്ക് പിന്നെ തലേന്ന് ഉണ്ടാക്കിയിട്ട് തണുത്തിട്ട് കൊടുത്താൽ മതിയല്ലോ. ഇത് അങ്ങനെയല്ല, നമ്മളൊരു ടൈം പറഞ്ഞാൽ കറക്റ്റ് ആ ടൈമിൽ തന്നെ കൊടുക്കണം. ഇല്ലെങ്കിൽ ഇത് ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പോകുമല്ലോ. അങ്ങനെ ഞാൻ പിസ്സൻ്റെ ബോക്സൊക്കെ ആക്കി കൊടുത്തിരിക്കണത്. ഇതാണ് കേട്ടോ കോംബോ സെറ്റ് എന്ന് പറഞ്ഞത്. ഒരു കുനാഫി ഉണ്ടാക്കിക്കണ്, ഇതാ അതിൻ്റെ മേലെ പിസ്തയൊക്കെ പൊടിച്ചിട്ട് കൊടുത്തിക്കണ്. അതേപോലെ തന്നെ ഇതാണ് മിനി മിൽക്ക് കേക്ക് കേട്ടോ. പിന്നെ കുനാഫിക്കുള്ള ഷുഗർ സിറപ്പാണിത്. അപ്പോൾ അതൊക്കെ ഞാൻ പാക്ക് ചെയ്യാണ് കേട്ടോ. പോകാൻ വേണ്ടി ഞാൻ മാറ്റിയിട്ടാണ് പുറത്തുനിന്നിട്ട് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പാക്ക് ചെയ്തിട്ട് നല്ലോണം സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. കാരണം ചൂടാറിക്കഴിഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടൂല. കുനാഫിൻ്റെ ഫില്ലിങ്ങിൽ ചീസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ അടച്ചെടുത്തിട്ട് അപ്പോൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കുനാഫ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നേരം വൈകിയതുകൊണ്ട് അതൊന്നും എടുക്കാൻ നിന്നാൽ പിന്നെ മൊത്തത്തിൽ നേരം വൈകും. കാരണം കറക്റ്റ് ആളവിടെ വന്ന് നിൽക്കാന്ന് പറഞ്ഞ സമയത്ത് നമ്മളാണ് എത്തിച്ചു കൊടുക്കണ്ടേ. പിന്നെ ചൂടാറാനും പറ്റൂല. പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കുനാഫൻ്റെ വീഡിയോ ഒക്കെ ഞാൻ സെപ്പറേറ്റ് ചാനലിൽ ഇട്ടിക്കണം കേട്ടോ, കുറച്ച് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ ഇൻസുലേഷൻ വെച്ചിട്ട് ഒക്കെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതാ അതൊക്കെ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. പിന്നെ പോയതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇത് രാത്രിക്കത്തെ വീഡിയോ ആണ് കേട്ടോ. രാത്രി പറഞ്ഞ സമയത്തിലേറെ മുന്നേ ആൾക്കാർ വന്നിട്ടോ, ഓല് വരുമെന്ന് പറഞ്ഞു. കാരണം ഞാൻ പറഞ്ഞ ടൈമിലേറെ അരമണിക്കൂർ മുന്നോലെത്തുമെന്ന് പറഞ്ഞു. ഞാൻ അരമണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ വിചാരിച്ചിട്ടാക്കും പോലെ റെഡിയാക്കാമെന്ന് ഇങ്ങനെ കരുതി. പിന്നെ ഓല് പെട്ടെന്ന് വന്നു. അപ്പോൾ ഓൽക്ക് രണ്ട് സെറ്റ് ചെയ്യണം കേട്ടോ. ഓല് രണ്ട് വീട്ടിലേക്ക് ചെയ്യണം. അപ്പോൾ രണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടി ഓവനിൽ വെച്ചിട്ട് മാവ് ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. ഞാൻ മറ്റേ പിസ്സ കൊണ്ടുപോയി കൊടുക്കാൻ പോണതിൻ്റെ മുന്നേ തന്നെ വൈകുന്നേരത്തിനെല്ലാം റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ മാവ്. പിന്നെ സോസും പിന്നെ ഇതൊക്കെ ആദ്യം തന്നെ ഇവിടെ ഓൾറെഡി റെഡിയാക്കി വെച്ചതുണ്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കൊടുക്കാല്ല കുനാഫ ഇവിടെ റെഡിയാക്കും കേട്ടോ. പിസയും റെഡിയാക്കിക്കണ്. ഞാൻ ആദ്യം കുനാഫയാണ് ഉണ്ടാക്കിയേക്കല്. കാരണം കുനാഫ ഈ അലൂമിനിയം ഫോയിലിൻ്റെ ഈ ഒരു ബോക്സിലായതുകൊണ്ട് പെട്ടെന്ന് ചൂടാറൂലല്ലോ. പക്ഷേ പിസ്സ അങ്ങനെയല്ല, നമ്മൾ ഡയറക്റ്റായിട്ട് ആ ഒരു ബോക്സൊക്കെ ഇട്ട് കൊടുക്കല്ലേ. അപ്പോൾ കുനാഫ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ അതാ രണ്ട് പിസയും ഉണ്ടാക്കിക്കണം കേട്ടോ. അപ്പോൾ അപ്പത്തിന് ഇതൊക്കെ ഞാൻ ഓവനിൽ നിന്ന് രണ്ടാമത്തെ പീസ് എടുക്കുന്നതിന് മുന്നേ തന്നെ ആൾ കൊണ്ടുപോകാൻ വേണ്ടി വന്നിക്കണം കേട്ടോ വീട്ടിലേക്ക്. രാത്രിയാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങനെ എടുത്ത് കൊടുത്തു. അപ്പോൾ ഇതേപോലത്തെ ഈ ഒരു കോംബോ സെറ്റ് ഞാൻ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധികം ഓർഡറുള്ള സമയത്തൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, സമയം കിട്ടാത്തതുകൊണ്ട്. പിന്നെ കുറച്ചുണ്ടായിരുന്നു എടുത്താണ് കേട്ടോ. ഇതൊക്കെ ഓരോ വട്ടം കൊടുത്തതിൻ്റെ ഫോട്ടോസാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ ഒരു ഡ്രീം കേക്കിന് പകരം മിൽക്ക് കേക്ക് ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഒരുപാട് സെറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊടുത്ത ഓരോ ഫോട്ടോസാണ് കേട്ടോ. കുറേ ഡിലീറ്റ് ആക്കിയും പോയി. പിന്നെ ചിലതൊന്നും നമുക്ക് ഫോട്ടോസ് എടുക്കാനും കഴിയൂലല്ലോ. അപ്പോൾ അന്ന് തന്നെ പിസയും കുനാഫയൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ പെരിന്തൽമണ്ണക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയതേനു. അപ്പോൾ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അവിടെ പുതിയൊരു റെസ്റ്റോറൻ്റ് ഒന്ന് ഓപ്പൺ ആക്കിനു, ക്ലബ് ഡൈന്. അപ്പോൾ അവിടേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ അതാ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നിരിക്കണം കേട്ടോ. ഒരു റൈസ് ആയിരുന്നു, മന്തിയല്ല വേറൊരു റൈസ് ആയിരുന്നു. പിന്നെ ഒരു കാന്താരി തവ ചിക്കൻ ഉണ്ടായിരുന്നു. പിന്നെ അതാ സ്പെഷ്യലായിട്ട് ഇവിടെ ഉള്ളത് ഈ ഒരു തക്കാരച്ചോറാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. ചിക്കൻ്റെയും ബീഫിൻ്റെയും ഒക്കെ പല സംഭവങ്ങളുണ്ട്. പിന്നെ ചമ്മന്തി, പപ്പടം, മുട്ട എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഫ്രൈഡ് റൈസ് കൊടുത്തു. എല്ലാം കുറച്ച് കുറച്ചായിട്ട് കൊടുത്തത്, ഒരുപാട് ഫുള്ള് അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. കുറച്ച് കുറച്ച് എടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാം ടേസ്റ്റ് നോക്കാമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ അത് അവിടുത്തെ നല്ല അടിപൊളി റേറ്റാണ് ഈ ഒരു മസാല ഷവായി, അതും കുറച്ചെടുത്ത് അങ്ങനെ അങ്ങനെ കുറച്ചെടുക്കുമ്പോൾ നമുക്ക് എല്ലാതും ടേസ്റ്റ് നോക്കാമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. ഇവിടെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രാത്രിയും കൂടി ആയതുകൊണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കാണാൻ അടിപൊളിയായിരുന്നു.
അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. തിരിച്ച് പോന്നപ്പോൾ തന്നെ കുറേ നേരം വൈകിനു. കാരണം ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ തന്നെ നല്ല നേരം വൈകിക്കും കേട്ടോ. അവിടെ പിസിയും ഇതൊക്കെ കൊടുക്കാണ്ടായതുകൊണ്ടൊക്കെ കൊടുത്തിട്ടല്ലേ നമ്മൾ പോകുന്നത്. ആൾക്കാർ ഓരോ ടൈം പറയുമ്പോൾ നമ്മൾ ആ കറക്റ്റ് ടൈമിൽ തന്നെ കൊടുക്കണ്ടേ, അല്ലാതെ നമ്മളെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇവിടെ എപ്പോഴും പറയും, കുട്ടികളൊക്കെ എപ്പോഴും പറയും കേട്ടോ, കാര്യമായിട്ട് എവിടെയെങ്കിലും വല്ല കല്യാണമോ സൽക്കാരൊക്കെ ഉണ്ടെങ്കിൽ അന്ന് എന്നും ഇല്ലാത്ത ഓർഡറേക്കാരം. എന്നാൽ വെറുതെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഓർഡർ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്തായാലും നമ്മൾ കുറച്ച് പിന്നെ നമ്മൾ റിസ്ക് എടുക്കണം എന്ത് കാര്യത്തിനായാലും, എന്നാലും തന്നെ നമ്മൾ ജീവിതത്തിൽ വിജയിച്ചോളും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ അന്നത്തെ വിശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതാണ്. ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. എന്നാൽ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ അസ്സലാമു അലൈക്കും.